ചുരുളിക്കൊമ്പൻ എന്ന P T five കാട്ടാനയ്ക്ക് കാഴ്ചശക്തി വീണ്ടെടുക്കാൻ തുടർ ചികിത്സ നൽകാനൊരുങ്ങി വനം വകുപ്പ്. കാഴ്ചശക്തിയുമായി ബന്ധപ്പെട്ട പുതിയ റിപ്പോർട്ട് ഉദ്യോഗസ്ഥർ വനം മന്ത്രിക്കുൾപ്പെടെ സമർപ്പിക്കും. അനുമതി ലഭിച്ചാലുടൻ ചികിത്സാ ദൗത്യം ആരംഭിക്കുമെന്നാണ് അറിയുന്നത്. ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ആ, ഇപ്പോൾ വനംവകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത് പി ടി ഫൈവിന് തുടർ ചികിത്സ നൽകണം എന്നാണ്. ആ, കാഴ്ചശക്തിയുമായി ബന്ധപ്പെട്ട പുതിയ റിപ്പോർട്ട് ആ, സമർപ്പിച്ചിട്ട് ആ, തയ്യാറായി കഴിഞ്ഞോ? എന്താണ് അറിയാൻ കഴിയുന്നത്?
അരുൺകുമാർ, അതായത് ദിവസങ്ങൾക്ക് മുമ്പാണ് P T five എന്ന് പറയുന്ന ചുരുളിക്കൊമ്പൻ കാട്ടാനയ്ക്ക് വനവകുപ്പ് ഉദ്യോഗസ്ഥർ മയക്കുവെടിച്ച് പിടികൂടി ചികിത്സ നൽകിയത്. ആനയെ റേഡിയോ കോളർ ഘടിപ്പിച്ചതിന് ശേഷം വനത്തിലേക്ക് തുറന്നു വിടുകയും ചെയ്തിരുന്നു. പക്ഷേ ആദ്യഘട്ടത്തിൽ നൽകിയിട്ടുള്ള ചികിത്സ അത് ഫലപ്രദമായിട്ടില്ല എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ആനയെ വീണ്ടും പിടികൂടി ധോണിയിലെ ക്യാമ്പിലേക്ക് മാറ്റി ചികിത്സ നൽകാനുള്ളൊരു തീരുമാനത്തിലേക്ക് ഉദ്യോഗസ്ഥർ കടക്കുന്നത്. ഏതായാലും ആനയുടെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനാ റിപ്പോർട്ട് ഉടൻ തന്നെ വനവകുപ്പ് ഉദ്യോഗസ്ഥർ മുതിർന്ന വനവകുപ്പ് ഉദ്യോഗസ്ഥർക്കും അതുപോലെ തന്നെ വനം മന്ത്രിക്കും ഉൾപ്പെടെ സമർപ്പിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അടുത്ത ദിവസം തന്നെ ഈ റിപ്പോർട്ട് സമർപ്പിക്കൽ ഉണ്ടാവും. അതിനിടയിൽ മറ്റൊരു കാട്ടാനയുടെ ആക്രമണത്തിൽ P T five കാട്ടാനയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന് വനവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഇന്നലെ വാളയാർ മേഖലയിലാണ് ഈ ആന ഉണ്ടായിരുന്നത്. അവിടേക്ക് എത്തി ഡോക്ടർ ഡേവിഡ് എബ്രഹാം ഉൾപ്പെടെ പരിശോധന നടത്തിയതിനു ശേഷമാണ് ഇത്തരത്തിൽ ആനയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നത്. പക്ഷേ ആനയ്ക്ക് സാരമായിട്ടുള്ള പരിക്കുകളല്ല അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആന ഭക്ഷണം എടുക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് ചികിത്സകൾ, കാഴ്ച ശക്തിയുമായി ബന്ധപ്പെട്ടുള്ള ചികിത്സകൾ മാത്രമായിരിക്കും ഇനി അടുത്ത ദിവസം തന്നെ നൽകുക എന്നുള്ളതാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ അറിയിക്കുകയും ചെയ്യുന്നത്. ഏതായാലും ഇരുപത്തിനാല് മണിക്കൂറും ആനയെ പ്രത്യേക സംഘം നിരീക്ഷിക്കുമെന്നും വനവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്.
ഓക്കെ, പി ടി ഫൈവിന് കാഴ്ചശക്തിയുമായി ബന്ധപ്പെട്ട് ആ, തുടർ ചികിത്സ നൽകാനുള്ള റിപ്പോർട്ടുകൾ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു.